ബീഫ് കഴിച്ചാലും ശരീരത്തിൽ യൂറിക് ആസിഡിന്റെ അളവ് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ കഴിക്കുന്നതിന്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ്. അതായത് 150 ഗ്രാമിന് താഴെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അതിൽ കൂടിക്കഴിഞ്ഞാലാണ് പ്രശ്നം. രണ്ടാമത് ചെയ്യേണ്ടത് കഴിക്കുന്നതിന്റെ ഇടവേളകൾ കൂട്ടുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ആഴ്ചയിൽ 2 തവണ വരെ കഴിക്കാം, അതിൽ കൂടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മൂന്നാമത് ശ്രദ്ധിക്കേണ്ടത് ബീഫ് കഴിക്കുന്ന സമയത്ത് ലിവർ, കിഡ്നി പോലത്തെ ഓർഗൻ മീറ്റുകൾ ഒഴിവാക്കുക. ഇതിൽ പ്യൂരിന്റെ കണ്ടന്റ് കൂടുതലായതുകൊണ്ട് അത് കഴിക്കുന്നത് നല്ലതല്ല. നാലാമത് ശ്രദ്ധിക്കേണ്ടത് ബീഫ് കഴിക്കുമ്പോൾ ബീഫ് മാത്രമായിട്ട് കഴിക്കാതെ അതിന്റെ കൂടെ പ്യൂരിൻ കണ്ടന്റ് കുറവുള്ള പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, ധാന്യങ്ങൾ കൂടെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഇനി നാച്ചുറലി uric acid കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറി കഴിക്കുന്നത് നല്ലതാണ്. വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള പേരക്ക, നാരങ്ങ, ഓറഞ്ച് കഴിക്കുന്നത് നല്ലതാണ്. ചീര, കൂണ് അല്ലാത്ത പച്ചക്കറികൾ കഴിക്കുന്നത് നല്ലതാണ്. ക്യാരറ്റ്, ബീട്രൂട്ട്, കുക്കുംബർ കഴിക്കുന്നത് നല്ലതാണ്. ഇതുകൂടാതെ ശരിയായ രീതിയിൽ ദിവസേന എക്സസൈസ് ചെയ്യുകയും ശരീരഭാരം കൂടുതലുണ്ടെങ്കിൽ അത് കുറയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ബീഫ് കഴിച്ചാലും uric acid കൂടാതെ നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതുപോലെയുള്ള ടിപ്സിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാം.